Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. നവോമി രൂത്തിനോട്, മകളെ, ഈ കാര്യം എന്താകുമെന്നറിയുവോളം നീ അനങ്ങാതിരിക്ക. ഈ കാര്യം തിർക്കും വരെ അയാൾ സ്വസ്ഥമായിരിക്കയില്ല. അമ്മാവിയമ്മയായ നവോമി രൂത്തിനു വേണ്ടി ഒരു വിശ്രാമസ്ഥാനം അന്വേഷിക്കാൻ കടന്നു പോകുമ്പോൾ തന്റെ വീണ്ടെടുപ്പുകാരനായ ബോവസിനോട് രൂത്ത് സംസാരിക്കുമ്പോൾ, ഒന്ന് രണ്ട് കാരണങ്ങളാൽ നീ അല്പം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ വാക്കിന് മേൽ നവോമി പ്രവചനാത്മാവിൽ രൂത്തിനോട് പറയുകയാണ്, ഈ കാര്യം സാധിക്കുവോളം, ഈ കാര്യം ചെയ്യുവോളം അദ്ദേഹം സ്വസ്ഥമായിരിക്കയില്ല. ഇന്ന് രാവിലെ സമയം ചില കാര്യങ്ങൾ അപേക്ഷിച്ചിട്ട് മറുപടിയില്ലാതെ, ചില കാര്യങ്ങൾ ചോദിച്ചിട്ട് ഉത്തരമില്ലാതെ, യെസ്സും നോയും ഉത്തരമില്ലാതെ നിൽക്കുന്ന അനുഭവം. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ അനങ്ങാതിരിക്ക, ഈ കാര്യം സാധിക്കുവോളം അവർക്ക് സ്വസ്ഥതയുണ്ടാകത്തില്ല. സ്വസ്ഥത കെട്ടുപോയ ഒത്തിരി അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് കാണാം. അധികാരികളുടെ സ്വസ്ഥത കെട്ടുപോയി, രാജാക്കന്മാരുടെ സ്വസ്ഥത കെട്ടുപോയി. ദൈവത്തിന്റെ ദാസനായ മോർദേഖായിയെക്കുറിച്ച്, മോർദേഖായി രാജാവിനു വേണ്ടി ചെയ്ത ചില അനുഭവങ്ങളെക്കുറിച്ച് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ദിനവൃത്താന്ത പുസ്തകങ്ങൾ വായിക്കേണ്ടതിന് തന്റെ സ്വസ്ഥത കെട്ട് ഉറക്കം വരാതെ അഹശ്വേരോശ് രാജാവ് പുസ്തകം വായിച്ചു, തന്റെ ഭക്തനു വേണ്ടി ചിലത് ചെയ്യുവാൻ സമയമായപ്പോൾ. ദൈവത്തിന്റെ ദാസനായ ദാനിയേൽ സിംഹത്തിന്റെ കുഴിയിൽ കിടക്കുമ്പോൾ സിംഹത്തിന്റെ കുഴിയിൽ കൊണ്ട് ഇടുവാൻ രാജകൽപ്പന പുറപ്പെടുവിച്ച രാജാവിന് ഉറക്കം കെട്ടുപോയി. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ചില വിഷയങ്ങളോട് ബന്ധപ്പെട്ട ചില അധികാരികളുടെ ഉറക്കത്തെ കെടുത്തിക്കളയുന്നു. ചില നിയമം സംഹിതകൾ ഉണ്ടാക്കിയവരുടെ ഉറക്കം കെട്ടുപോവുകയാണ്. ദൈവത്തിന്റെ ദാസന്മാരെ, ദൈവഭക്തന്മാരെ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന തന്റെ ദാസീദാസന്മാർക്ക് വിരോധമായി പൊങ്ങി വരുന്ന ആയുധം ഫലിക്കാതെ ആയുധങ്ങൾ ഉണ്ടാക്കിയവന്റെ ഉറക്കത്തെ കെടുത്തിക്കളഞ്ഞ്, സ്വസ്ഥത കെടുത്തിക്കളഞ്ഞ് ദൈവം തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ചില വൻകാര്യങ്ങളെ ചെയ്യുന്നു. ഇവിടെ നവോമി പറഞ്ഞതുപോലെ ബോവസിത അതിവേഗത്തിൽ മടങ്ങി വന്ന് രൂത്തിന്റെ കാര്യത്തെ നിവർത്തിച്ചു കൊടുക്കുന്നു. ദൈവത്തിൽ നിന്ന് വലിയ അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കുന്നവർ, നിങ്ങൾ അനങ്ങാതിരിക്കുക. നിങ്ങളുടെ കാര്യം ഇതാ സാധ്യമാകാൻ പോകുന്നു. ഒരത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. നടക്കയില്ലെന്നോ തരികയില്ലെന്നോ തകർത്തു കളയുമെന്നോ വാദിക്കുന്ന നിയമങ്ങളാകട്ടെ, വ്യക്തികളാകട്ടെ, രാജാക്കന്മാരാകട്ടെ, അധികാരികളാകട്ടെ, അവയുടെ മുമ്പിൽ അനങ്ങാതിരിക്കുക. ഒരു വലിയ ദൈവപ്രവൃത്തി കർത്താവ് തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ചെയ്യും. ആമേൻ.